ഓണപ്പൂക്കൾ, ഓണം വരവായി, ഓണപ്പൂക്കളും വരവായി. ഓണപ്പൂക്കൾ കൊണ്ട് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം നിറഞ്ഞു. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഓണച്ചന്ത തുടങ്ങി മക്കളെ, ഓണച്ചന്ത തൃശ്ശൂർ റൗണ്ടിൽ. കേറ് കേറ്. ഓണച്ചന്ത. പൂക്കൾ പൂക്കൾ വാങ്ങുന്നതിന് തിരക്കും തിക്കും തിരക്കും നിറഞ്ഞു. പ്ലാസ്റ്റിക് പൂവിന് പൂവിൻ്റെ പന്ത്രണ്ടെണ്ണം നൂറ് രൂപ പ്ലാസ്റ്റിക് പൂവ്. ആ തുണിപ്പൂ
അത് ഈർക്കിലിയല്ലടാ.
ഏ ഈർക്കിളി പന്ത്രണ്ട് പന്ത്രണ്ട് പൂ തുണിയിൽ ഉണ്ടാക്കിയതാണ്, നൂറ് രൂപ. ഓണത്തിരക്കുകൾ, ഓണത്തിരക്ക്, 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 ഏ ഓണത്തിരക്കുകൾ ഇഷ്ടം പോലെ ഗ്രൗണ്ട് തൃശ്ശൂർ റൗണ്ടിൽ പ്ലാസ്റ്റിക് പൂക്കൾ.
എന്റെ ഷർട്ടിന്റെ പേയ്മെന്റ് കൊടുക്കണോ? രമേശ് കൊടുക്കണോ? ആ പോവാൻ നിൽക്കുക.